നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്നൊരു വീഡിയോ ഇട്ടിരുന്നു. പിശുക്കേണ്ടത് എങ്ങനെയാണ്, പിശുക്കി ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിരുന്നു. ഞാനെപ്പോഴും പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് വീഡിയോയിൽ പറയാറുള്ളൂ. അതായത് ഞാൻ 2011-ലാണ് എറണാകുളത്തൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നത്. അന്നെൻ്റെ ശമ്പളം 9,000 രൂപയാണ്. ഇൻസെൻറ്റീവായിട്ട് ഏകദേശം ഒരു 3000 3500 രൂപ കിട്ടും. അതുകൂടാതെ ദിവസം ബാറ്റ എന്ന് പറയുന്നതിൽ 300 രൂപ കിട്ടും. അതായത് എറണാകുളത്താണ് ജോലിയെങ്കിലും ഞാൻ ജോലി ചെയ്യേണ്ടത് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടായിരുന്നു. കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ്. അപ്പോൾ താമസത്തിനും ഫുഡിനും വേണ്ടിയാണ് ഈ 300 രൂപ തരുന്നത്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിക്ക് പോകും രാവിലെ കണ്ണൂർ തിങ്കളാഴ്ച രാവിലെ ഇറങ്ങും, കണ്ണൂർ ഇറങ്ങും. കണ്ണൂർ ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യം രാവിലെ ഫുഡ് കഴിക്കണം. കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 2 പൊറോട്ട മേടിക്കും. അന്ന് പൊറോട്ടയ്ക്ക് 7 രൂപ 6 രൂപയുള്ളൂ. ഏകദേശം 15 രൂപയ്ക്കുള്ളിൽ രാവിലെ കഴിയും ചാറ്. ഉച്ചയ്ക്ക് കഞ്ഞി വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങൾ നമുക്കറിയാം, കണ്ടുപിടിച്ചു കഞ്ഞി കുടിക്കും. അത് 15 രൂപയ്ക്കുള്ളിൽ 10 രൂപ 15 രൂപയ്ക്ക് കഞ്ഞി കിട്ടും. 2011 കാലഘട്ടത്തിലാണ്. വൈകിട്ടും അതേപോലെ തന്നെ കഞ്ഞി റേറ്റ് കുറഞ്ഞ് 10 രൂപ 15 രൂപയ്ക്കുള്ളിൽ കിട്ടുന്ന കഞ്ഞി കഴിക്കും. 4 മണിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു എണ്ണക്കടി മേടിക്കും. അന്ന് 4 രൂപ 5 രൂപയ്ക്കുള്ളിൽ ഒരു കടി കിട്ടും. അതായത് അങ്ങനെ നമ്മൾ ജീവിതത്തിൽ പിശുക്കി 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 ഏകദേശം 10 മാസത്തിനുള്ളിൽ തന്നെ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് അധികം നമ്മൾ സേവ് ചെയ്തു. എന്നിട്ട് നമ്മളത് മുത്തൂറ്റ് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തു. മുത്തൂറ്റ് ബാങ്കിൽ 2011 കാലഘട്ടത്തിൽ 5.5 വർഷം കൊണ്ട് ഡബിളിങ് ആവും. അതായത് 5.5 വർഷം കൊണ്ട് 1 ലക്ഷം രൂപ ഇട്ടാൽ 5.5 വർഷം കഴിയുമ്പോൾ അത് 2 ലക്ഷം രൂപയിൽ മേളിൽ 2,10,000 കിട്ടും. ആ രീതിയിൽ ഞാൻ അത് ചെയ്തത്. അതായത് 2011 ഫെബ്രുവരി ഞാൻ ജോലിക്ക് കയറിയ ഞാൻ 2012 ജനുവരിക്കുള്ളിൽ 1 ലക്ഷം രൂപയോളം 1 ലക്ഷം രൂപ മേളിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. അതേപോലെ 2012 ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ പിന്നെ വീണ്ടും വേറൊരു 1 ലക്ഷം രൂപയുടെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. 2012-ൽ എൻ്റെ വിവാഹം കൂടായിരുന്നു. ഞാൻ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച ആളാണ്. അപ്പം ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ ബാങ്കിൽ ഞാൻ 2012 ഓഗസ്റ്റ് മുമ്പ് തന്നെ 2 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപയോളം ഞാൻ സേവ് ചെയ്തിരുന്നു. അതായത് നമുക്കൊരു ലക്ഷ്യവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ പിശുക്കണം. പിശുക്കി പിശുക്കി മാത്രമേ നമുക്കതല്ലാതെ 100 പേരിൽ 98 ആൾക്കാരും സാമ്പത്തികമില്ലാതാണ് ജനിക്കുക. സാമ്പത്തികം നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് നമ്മൾ തന്നെ കഷ്ടപ്പെടണം. ഭാഗ്യം എന്ന് പറയുന്നത് അപൂർവമായിട്ട് മാത്രമേ വരത്തുള്ളൂ. ബാക്കി നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. നമ്മുടെ അവസരങ്ങളെ നമ്മൾ അതായത് രീതിയിൽ വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നീട് ചെയ്ത പല കാര്യങ്ങളുമുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ.